ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മളിന്ന് സമൂസയും കട്ലറ്റൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം അതിനില്ല ഉള്ളിയൊക്കെ അരിയാണ്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിക്കണ്. ഇത് നമ്മൾ ലാസ്റ്റ് ആക്കിയതാണ്. കണ്ണീര് സഹിക്കാൻ കഴിയൂല എന്നറിയാത്ത അറിയണോണ്ട് കേട്ടോ. ഭയങ്കര ഇടങ്ങേറാട്ടോ ഈ ഉള്ളി അരിയണ കാര്യം. എനിക്ക് എന്താണാവോ ഇതിനെ കൊണ്ട് പറ്റൂല മക്കളെ. അപ്പൊ ഇതാണ് ലാസ്റ്റിക്ക് ആക്കിയതാണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇന്നത്തെ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് കണ്ട് കണ്ടു തുടങ്ങും കേട്ടോ. ഓക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗരം മസാല ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഗരം മസാലയൊക്കെ ഫ്രഷായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഒരു മണവും ഗുണവും ഉണ്ടാവണമെങ്കിൽ നമ്മൾ കവർ പാക്കറ്റ് വാങ്ങിയാൽ, കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിയാൽ അത് വേറൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കണ ആ ഫ്രഷ്നെസ് കിട്ടൂല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യലാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഒന്ന് പിന്നെ അളന്ന് തൂക്കിങ്ങാണ്ടൊക്കെ ഒന്ന് ചതച്ച് വെക്കുക. അപ്പോൾ രാവിലെ ആദ്യം ഞാൻ ഈ വക പരിപാടിയൊക്കെയാണ് എടുത്തേക്കണത്. ലാസ്റ്റാണ് ഉള്ളി അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇരുന്നൂറ് ഗ്രാം, ഇഞ്ചി ഇരുന്നൂറ് ഗ്രാം, അങ്ങനെ ആ തോതിലുണ്ട് അളന്നെടുക്കുകയാണ്. പക്ഷേ ഞാൻ ചതക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഒരു പൊട്ട് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ വെളുത്തുള്ളിൻ്റെ ആ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണം, ഇഞ്ചിൻ്റെത് കുറച്ച് ബേക്കൊക്കെ നിൽക്കണം ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ചെയ്യണത്. പച്ചമുളക് അതിലും കുറച്ചാണ് എടുക്കണത്. അതൊന്നും കറക്റ്റ് അളവല്ല. ഒരു നൂറ്റൻപത് ഗ്രാമൊക്കെ ഉള്ളൂ. പിന്നെ ഇഞ്ചി ഞാൻ അരക്കാൻ വേണ്ടിയിട്ട് എടുത്തത് ഒരു അൻപത് ഗ്രാം കുറച്ചിട്ട് വെളുത്തുള്ളി ഇരുന്നൂറ് ഗ്രാം ആ ഒരു കണക്കിലാണ് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. എപ്പോഴും വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ ഒന്ന് മുന്നിട്ട് നിൽക്കണം, അതാണ് നമ്മളെ ചതവിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ചതച്ച് റെഡിയാക്കി വെച്ചിക്കണ്. അതേപോലെ കുരുമുളക് പൊടിച്ച് വെച്ചു. പിന്നെ അതേപോലെ ഗരം മസാല റെഡിയാക്കി കണ്ട് വെച്ചിക്കണ്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞതിന് ശേഷം മസാല കൂട്ടിയാൽ മതി. അപ്പോൾ അതൊക്കെ സെറ്റാവും കേട്ടോ. അപ്പോൾ ഞാൻ സവാള അവിടെ ഉള്ളത് എത്ര ഉണ്ടെന്നൊന്ന് തൂക്കി നോക്കുകയാണ്. അപ്പോൾ സവാള അല്ല കിഴങ്ങ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് തൂക്കി നോക്കിയപ്പോൾ നാലും ചില്ലറയുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ അവിടെ, വേണമെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് പത്ത് ഇരുന്നൂറ്റൻപത് കടി വേണം കേട്ടോ. അപ്പോൾ ഞാൻ നാലര കിലോ ആദ്യം നമ്മളെ കുക്കറിൽ കൊള്ളുള്ളൂ. അത് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. പിന്നെ സവാള അഞ്ചര കിലോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞതാ ചെമ്പൊക്കെ ഓരോന്നോരോന്നാക്കി ഇടുന്നുണ്ട്. പച്ചക്കറി പിന്നെ ക്യാരറ്റും ക്യാബേജും അതിൻ്റെ മുമ്പ് ഞാൻ അരിഞ്ഞ് വെച്ചിക്കണ്. ഉള്ളി ഞാൻ ഈ കണ്ണീര് കാരണം ലാസ്റ്റിക്കാക്കിയതാണ്. ഇതാണ്ട് ആദ്യം കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ല ഇത് അരിയുമ്പോഴൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളിനെ ലാസ്റ്റാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഫുള്ള് കുറേ മണിക്കൂറുകൾക്ക് ശേഷം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കട്ടിങ് ബോർഡിൽ വെച്ചില്ല, കയ്യിൽ വെച്ചാട്ടോ. കട്ടിങ് ബോർഡിൽ എനിക്ക് ഭയങ്കര തപ്പിപ്പിടുത്തം വയ്ക്കാനല്ല കേട്ടോ. അപ്പോൾ അത് എടുക്കും, പിന്നെ അവിടെ തന്നെ വെക്കും. കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് അരിയാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഹൈ സ്പീഡിൽ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ ഉള്ളിയൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇട്ടിട്ട് നന്നായിട്ടുണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നന്നായിട്ട് ഒന്നിങ്ങോട്ട് വാടി വന്നിട്ട് വേണം നമുക്കതിക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആദ്യം ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. ഉള്ളി താനൊന്ന് വഴന്നതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ അതിലുള്ള വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഉള്ളി പെട്ടെന്ന് വേവും ചെയ്യും. അപ്പോൾ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ടുങ്ങാണ്ട് ഇളക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിക്കുള്ള ചിക്കന് ഞാൻ പുഴുങ്ങി വെച്ചിരിക്കണ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചിരിക്കണം. കുക്കറിലിട്ടുങ്ങാണ്ട് വേവിച്ച് വെച്ചിരിക്കണേ. ഇനി മിക്സിയിലിട്ടുങ്ങാണ്ട് ഇതാക്കൊന്നുമില്ല, കൈ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കാണ്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ചിക്കൻ ചെയ്യൽ. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിക്കണതിന് ശേഷം നമ്മളെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതിന് കുറച്ചിട്ട് കൊടുത്തിട്ടോ. അത് മൊത്തം ഇന്ന് ഇതിലേക്ക് ഇടാൻ വേണ്ടിങ്ങാണ്ട് ചതച്ചതല്ല, അത് ഫസ്റ്റ് ഞാനത് പണിയൊരുക്കിയെന്ന് മാത്രം കേട്ടോ. ബാക്കി ബാലൻസ് ഉള്ളത് ഒരു കുപ്പിയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉള്ളിലേക്ക് ഇട്ടിട്ടുള്ളത് മുളക് ഇതാണ് കേട്ടോ, ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് ഇട്ടിട്ടിരിക്കണത്. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ടില്ല, ഗരം മസാലയും കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണ് നമ്മളെ സമൂസൻ്റെ മിക്സിന് കേട്ടോ. പിന്നെ അതിക്കതാ ക്യാരറ്റും കാബേജും അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിട്ടതിന് ശേഷം പിന്നെ കുറേ സമയമൊന്നും വേവണ്ട. ഉള്ളി നന്നായിട്ട് വെന്തതിന് ശേഷമാണ് നമ്മളെ കാബേജ് ഇതൊക്കെ നല്ല തിന്നായിട്ടാണ് അരിഞ്ഞിരിക്കണത്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, കുറച്ച് സമയമൊന്ന് വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഫ്രഷായിട്ട് പൊടിച്ച് വെച്ച ഗരം മസാല അതിക്ക് കുറച്ചാണ്ട് ഇട്ട് കൊടുത്തിക്കണ്. നല്ല സ്മെല്ല് വരണം, ഒന്നായിട്ട് ഇട്ടാൽ കുത്തൽ വരും കേട്ടോ. അപ്പോൾ കുറച്ചിട്ടിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ മല്ലിയില അരിഞ്ഞിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്താൽ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മല്ലിയിലയും അരിഞ്ഞുകൊണ്ട് ഇട്ടെടുത്തു. ഇനി നമ്മളെ ചിക്കനും കൂടി ഇട്ടെടുക്കണം. ചിക്കൻ അവിടെ ഒക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിക്കണേ. മസാല ആയപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണോണ്ട് ആണ് ഇങ്ങനെ. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിനി. അപ്പോൾ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷമാണ് ഇട്ടത്. അന്നത്തെ ദിവസം തിരക്ക് കാരണം വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇടാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ് ഒരു ദിവസം വൈകിയത് കേട്ടോ നമ്മളെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെയും ചെറിയ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ നമ്മളെ വീഡിയോയിൽ വയ്യെ വരുന്നുണ്ട്. അപ്പോൾ അതാ കിഴങ്ങൊക്കെ വെന്തിക്കണ്, പുഴുങ്ങി വെച്ചത് റെഡി ആയിക്കണ്. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിങ്ങാണ്ട് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ എന്താ കട്ട്ലറ്റിനുള്ള മസാലയും കൂടി ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് കട്ട്ലറ്റിനും കൂട്ടണം, പകുതി സമൂസക്കും. അങ്ങനെയാണ് ഞാൻ കരുതിയിരിക്കണത് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ കുറച്ച് മാറ്റിയിട്ട് അതിക്ക് കട്ട്ലറ്റിനെല്ലാം റെഡിയാക്കി. ആദ്യം നമ്മൾ കട്ട്ലറ്റാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു നൂറ്റി എഴുപത് കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സമൂസ ഉണ്ടാക്കുകയാണ്. ഒരു നൂറ്റി നൂറ് നൂറ്റിപ്പത്ത് സമൂസ കേട്ടോ. അപ്പോൾ അതാ അതുണ്ടാക്കിക്കണ്. ഒക്കെ ഞാൻ പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ചുറ്റണോ ഇതാക്കണോ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. സമയം ഒരുപാടായിന്, ടൈമില്ലേന് കേട്ടോ. ടൈമില്ലാത്തത് കാരണം ഞാൻ പിന്നെ വീഡിയോ എടുത്ത് തരാനും ആളില്ല. ഞാൻ ഒറ്റ ഒറ്റ കൈ വെച്ച് വെച്ചിട്ട് ഇങ്ങനെ എടുക്കണ്ടേ.
അപ്പോൾ ദാ അതൊക്കെ റെഡിയാക്കി നമ്മളെ ചട്ടിയൊക്കെ കേക്ക് ക്ലീനാക്കി അടുപ്പത്ത് വെച്ച് ഞാൻ സമൂസേൻ്റെ ഓലമന്നൊരു പൊട്ടിട്ട് നോക്കിയാൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് ചൂടായിക്കണം. അപ്പോൾ ചൂടായിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ സമൂസ ഇടൽ തുടങ്ങി. അപ്പോൾ ഇനി നമ്മളെ സമൂസ ഓരോ ട്രിപ്പ് ഇടുമ്പോഴത്തേന് നമ്മൾ റെഡിയാക്കി വെച്ച കട്ട്ലെറ്റ് നമ്മൾ മൈദമാവിലും റിസ്ക് പൊടിയിലും മുക്കിങ്ങാണ്ട് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ സമൂസ കുറേ സമയം ഇട്ടുങ്ങാണ്ട് ചട്ടിയിലിട്ടുങ്ങാണ്ട് പോകാനൊന്നും പറ്റില്ല, ഹൈ സ്പീഡല്ലേ, പെട്ടെന്ന് വെന്തും പോകും. അപ്പോൾ അതിനുള്ള ടൈമൊന്നും അതിൻ്റെ ഇടയിൽ കിട്ടണില്ല കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിച്ചങ്ങാണ്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചത് മക്കളെ, നമ്മളെ ഇത് വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എണ്ണ വേസ്റ്റ് ആക്കിങ്ങാണ്ട് പിറ്റേന്ന് ആ വേസ്റ്റ് എണ്ണ എടുക്കാണ്ട് എഴുതിയിട്ടാണ് കുറച്ച് എണ്ണയിൽ സമൂസയൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ കട്ട്ലറ്റിന് അത്യാവശ്യം എണ്ണ പറഞ്ഞെങ്കിൽ കട്ട്ലറ്റ് നല്ലോണം മുങ്ങി പൊങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ കട്ട്ലറ്റ് കരിഞ്ഞും പോവും. കട്ട്ലറ്റിനാണെങ്കിൽ നല്ല ചൂടും വേണം. അപ്പോൾ ഓരോ ട്രിപ്പ് ഇടുമ്പോൾ ഇങ്ങനെ ബാക്കിയുള്ള കട്ട്ലറ്റുകൾ ഇങ്ങനെ മൈദയിൽ മുക്കി റസ്കിൽ മുക്കി അങ്ങനെ റെഡിയാക്കി എടുത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ആ ടൈം ആയപ്പോൾ എല്ലാം റെഡിയായി കിട്ടി, അൽഹംദുലില്ലാ. പക്ഷേ എനിക്ക് വണ്ടൂർ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മോള് വണ്ടി എടുത്തത് പിന്നെ ഡെലിവറി ആയിനും. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഓളൊരു ആഗ്രഹം കേട്ടോ, സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കണം എന്നൊരു ആഗ്രഹം. അപ്പോൾ അത് അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെലിവറിക്ക് ഞങ്ങൾ പോയിട്ടുണ്ടേനി. അപ്പോൾ അത് നോമ്പ് തുറക്കണതിൻ്റെ മുമ്പാണ് കേട്ടോ, അഞ്ചര ആയപ്പോഴത്തേനാണ് അതിനും പോയത്. പിന്നെ നമുക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഈ കടികളൊക്കെ കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് സമയമായി. പിന്നെ അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പറയണ്ടല്ലോ, ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നേരെ നോമ്പ് തുറക്കാൻ നമ്മളെ കസാമിയിൽ കയറിയേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിൽ വന്നുകൊണ്ട് ഫുഡ് ഫ്രൂട്ട്സ് കട്ടും ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. പക്ഷേ ജ്യൂസൊക്കെ അടിച്ചതിന് പക്ഷേ ഫുഡ് ഐറ്റംസുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ നേരെ വണ്ടി എടുത്ത ആ സന്തോഷത്തിൽ അങ്ങനെ പോയി പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടേനി. അങ്ങനെ നമ്മൾ അന്നത്തെ നോമ്പ് തുറ പുറത്തുനിന്നാക്കിട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ മക്കൾ കാരണം നമുക്കൊരു അഭിമാനമുള്ളൊരു നിമിഷമാണ് കേട്ടോ. നമ്മളെ മക്കൾ സ്വന്തമായിട്ട് ജോലി ചെയ്ത് സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ സന്തോഷമുള്ളൊരു നിമിഷം തന്നെയാണ് കേട്ടോ അത്. അപ്പം വണ്ടി എടുത്തിട്ട് വക ഓളെ വക ട്രീറ്റ് ആണെന്നാട്ടോ ഓള് പറയുന്നത്. അത് നമ്മളെ എഡിറ്റ് ചെയ്തപ്പോൾ സൗണ്ട് ഒന്ന് പോയിട്ടുണ്ടേനി. അപ്പം ഞങ്ങൾ നോമ്പൊക്കെ തുറന്നിട്ടോ ബാങ്ക് കൊടുത്തുകാണ്ട്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടേനി അൽഫാം മന്തി ആയിനി. സ്വന്തം കാലിൽ നിൽക്കണം എന്നില്ല എപ്പോഴും ഞാൻ ഓൽക്ക് പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. ഓലോട് മൂന്നാളോടും സ്വന്തം അധ്വാനിച്ച് ഒരാളെ ആശ്രയിക്കാതെ കഴിയണം എന്ന് ഞാൻ എപ്പോഴും മോട്ടിവേഷൻ കൊടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞേക്ക് തന്നെ ഓക്കൊരു കോഴ്സ് എടുത്ത് കൊടുത്ത് പതിനെട്ട് വയസ്സായപ്പോൾ പിന്നെ ഓക്ക് പതിനെ പതിനെട്ട് വയസ്സായപ്പോൾ ഓക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ചെറുക്കൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് നിക്കാഹും ചെയ്ത് കൊടുത്തു. അൽഹംദുലില്ലാ അതൊക്കെ ആ സമയത്ത് ഭംഗിയായിട്ട് നടന്നിട്ടുണ്ടേനും. അതേപോലെ ഇപ്പോൾ ഇരുപത് വയസ്സായപ്പോൾ തന്നെ ജോലിയായി. ഓക്ക് ഓളെ സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ത്രാണി വന്ന് മാഷാ അള്ളാ. ഇനിയിപ്പോൾ ഡിഗ്രി ഇല്ല കേട്ടോ. ഡിഗ്രി ഇപ്പോൾ വീട്ടിൽ നിന്നുകൊണ്ട് ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കണുണ്ട്. ആ ഒരു പിന്നെ ഇത് കുറവുണ്ട്, അതും എടുക്കണുണ്ട്. അപ്പം ഇനിയെല്ലാം അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ ആഗ്രഹം പോലെയൊക്കെ നടക്കട്ടെ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതും ഭംഗിയായിട്ട് നടക്കട്ടെ. ഇതുവരെ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് യാതൊരു കുഴപ്പമില്ല, എല്ലാം റാഹത്തായിട്ട് നടന്നിക്കണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.